Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style large സൈസിൽ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് 350 റേഞ്ചിലുള്ളതാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു കോഫി ബ്രൗൺ കളറാണ്. അതിനകത്തൊരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 350, സൈസ് large. അതിൻ്റെ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതും ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പർപ്പിള്, ഡാർക്ക് പർപ്പിളും ഒരു പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല കളർ കോമ്പിനേഷൻസാണ്. എല്ലാം 350 ആണ് റേഞ്ച് വന്നിരിക്കുന്നത്. ഇത് വേറൊരു മോഡലാണ്. ഇതിൻ്റെ ചെസ്റ്റ് ഇവിടെ നെക്കിൻ്റെ പോർഷനിൽ വേറൊരു പീസ് വെച്ചിരിക്കുന്നൊരു മോഡൽ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. മസ്റ്റർഡ് യെല്ലോയാണ്, പിന്നെ ഒരു കോഫി ബ്രൗൺ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ കളറ് സെയിം തന്നെയാണ്, ഒരു ഡാർക്ക് കളറാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഒനിയൻ പിങ്കിൻ്റെ കളറ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ബ്ലൂ, ഡാർക്ക് ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടൊരു കളറാണ്. പിന്നെ ലൈറ്റ് ബ്ലൂവും കൂടെ. അടുത്തൊരു ഡാർക്ക് വൈന്, ഒരു പീച്ച് പോലത്തെ ഒരു കളർ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ബേജ് കളർ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോടെയാണ്, പൈപ്പിംഗ് ഉള്ളതാണ്. ഇനിയെല്ലാം 370-യുടെയാണ് കാണിക്കുന്നത്. അടുത്തത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം 370 ആണ്. രണ്ട് പൈപ്പിംഗ് ഉള്ളതുകൊണ്ടാണ് അതിന് റേറ്റ് കൂടുന്നത്. ഇതൊരെണ്ണം 350-യുടെ. ഇത് ജയ്പൂർ കോട്ടൻ്റെയാണ് വന്നിരിക്കുന്നത്. അതിന് ഓപ്പണിംഗ് ഇല്ല, പകരം ഒരു പൈപ്പിംഗ് മാത്രമേ ഉള്ളൂ. 370. ഇതും വന്നിരിക്കുന്നത് 370. എല്ലാം ജയ്പൂർ കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂ. ഇത് കളറ് കോഫി ബ്രൗൺ ആണ്. ഇതിൻ്റെ സെയിം കളർ തന്നെയാണ്. അങ്ങനെ N Style budget friendly large size nighty collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.